ഇന്ന് 2025 ജൂലൈ മാസം 9-ാം തീയതി ബുധനാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്: പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളും സർവീസ് സംഘടനകളും പ്രഖ്യാപിച്ച 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് അർദ്ധരാത്രി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. തൊഴിലാളി വിരുദ്ധമായ 4 ലേബർ കോഡുകൾ കേന്ദ്രം ഉപേക്ഷിക്കുക, പൊതുമേഖലാ സംരംഭങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്ന നയത്തിൽ നിന്നും പിൻവാങ്ങുക തുടങ്ങിയ 17 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രി 12 മുതൽ ഇന്ന് രാത്രി 12 മണിവരെയുള്ള ദേശീയ പണിമുടക്ക്. 10 ദേശീയ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. വിവിധ സർവീസ് സംഘടനകളും ജീവനക്കാരുടെ ഫെഡറേഷനുകളും പണിമുടക്കിൽ പങ്കെടുക്കുന്നതിനാൽ കേരളത്തിലെ ജനജീവിതം സ്തംഭിക്കാനാണ് സാധ്യത. കടകൾ അടച്ചും യാത്ര ഒഴിവാക്കിയും പണിമുടക്കിൽ എല്ലാവരും സഹകരിക്കണമെന്ന് സംയുക്ത സമരസമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് KSRTC ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും ഓടില്ല. ഇൻഷുറൻസ്, ബാങ്കിംഗ് അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെയും പണിമുടക്ക് കാര്യമായി ബാധിച്ചേക്കും. അവധി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഗതാഗത സൗകര്യം ഇല്ലാത്തതിനാൽ സ്കൂളുകളുടെയും കോളേജുകളുടെയും പ്രവർത്തനവും പ്രതിസന്ധിയിലാകുമെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ ദേശീയ പണിമുടക്കിനെ നേരിടാൻ KSRTC dies non പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അനധികൃതമായി ജോലിക്ക് ഹാജരാകാത്ത ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറക്കുമെന്ന് KSRTC MD ഇറക്കിയ ഉത്തരവിൽ അറിയിച്ചു. അതേസമയം KSRTC ജീവനക്കാർ സമരത്തിൽ പങ്കെടുക്കുമെന്ന് CITU വ്യക്തമാക്കിയിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇന്ന് നടക്കാനിരുന്ന എല്ലാ പരീക്ഷകളും പണിമുടക്കിനെ തുടർന്ന് മാറ്റിവെച്ചിട്ടുണ്ട്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അടുത്തൊരു അറിയിപ്പ്: വീട് നിർമ്മാണം ഉൾപ്പെടെ ഏത് തരം ആവശ്യത്തിനും ബാങ്ക് വായ്പ എടുക്കുന്നവർക്ക് വലിയ ആശ്വാസമായി റിസർവ് ബാങ്കിന്റെ ഉത്തരവ് വന്നിരിക്കുകയാണ്. ബാങ്ക് വായ്പ നിശ്ചിത കാലാവധിക്ക് മുമ്പ് അടച്ചു തീർക്കുന്നതിന് അധിക നിരക്ക് ഈടാക്കുന്നത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. 2026 ജനുവരി 1-ന് ഇത് പ്രാബല്യത്തിൽ വരും. പേയ്മെന്റ് ബാങ്കുകൾ ഒഴികെയുള്ള വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നിർദ്ദേശം ബാധകമാണ്. വായ്പ മുൻകൂട്ടി അടച്ചു തീർക്കുമ്പോൾ മുൻകൂർ തീർപ്പാക്കുന്നതിന്മേലുള്ള നിരക്ക് എന്ന പേരിൽ ബാങ്കുകൾക്ക് വ്യത്യസ്ത നിരക്കിൽ വൻ തുക ഈടാക്കുന്നതിന് ഇതോടെ അവസാനമാകും. അടുത്തൊരു അറിയിപ്പ്: രാജ്യത്ത് സെൻസസ് പ്രക്രിയയിൽ പൗരന്മാർക്ക് സ്വന്തം വിവരങ്ങൾ ചേർക്കാൻ പ്രത്യേക വെബ് പോർട്ടൽ ആരംഭിക്കും. ഭവന സെൻസസ്, ജനസംഖ്യാ സെൻസസ് എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളിലും ഈ സേവനം ലഭ്യമായിരിക്കും. രാജ്യത്ത് ആദ്യമായി നടക്കുന്ന ഡിജിറ്റൽ സെൻസസിൽ എന്യൂമറേറ്റർമാർ ആൻഡ്രോയിഡ് അല്ലെങ്കിൽ ആപ്പിൾ ഫോണുകളിൽ മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് പൗരന്മാരുടെ വിവരം ശേഖരിക്കുന്നതായിരിക്കും. അടുത്തൊരു അറിയിപ്പ്: വിദ്യാർത്ഥികളുടെ പഠന നിലവാരം വിലയിരുത്തുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമായി എല്ലാ മാസവും ക്ലാസ് പരീക്ഷകൾ നടത്തുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പരീക്ഷയ്ക്കുള്ള ഏകീകൃത ചോദ്യപേപ്പർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ തയ്യാറാക്കുന്നതായിരിക്കും. ആവശ്യമുള്ള കുട്ടികൾക്ക് പഠന പിന്തുണ നൽകുമെന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ പഠന നേട്ട സർവേയിൽ രാജ്യത്ത് രണ്ടാം സ്ഥാനത്തെത്തിയ കേരളത്തിന്റെ നേട്ടം സ്കൂളുകളിൽ ആഘോഷിക്കും. ഈ മാസം 10-ന് എല്ലാ സ്കൂളുകളിലും വിജയാഹ്ലാദ ദിനമായി ആചരിക്കും. സ്കൂളുകളിൽ സ്പെഷ്യൽ അസംബ്ലിയും ഉണ്ടായിരിക്കും. സംസ്ഥാനതല ഉദ്ഘാടനം thiruvanthanapuram ത്ത് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കുന്നതായിരിക്കും. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.